കുഞ്ഞാടയ്ക്ക് കുഞ്ഞാ കുഞ്ഞ കാണുണ്ടോ? മമ്പുറത്തങ്ങളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ ഖത്തറിലുള്ള അമേരിക്കൻ ക്യാമ്പിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ആ വാർത്ത നമ്മൾ വാർത്താ മാധ്യമങ്ങൾ വഴി കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ പേടിയുണ്ടായിരുന്നു, വലിയ ആശങ്കയുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ പ്രയാസപ്പെട്ടു. കാരണം നമ്മുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അതുപോലെ തന്നെ മലയാളികളായ ആളുകൾ, ഒരുപാട് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പേടിയെ, പ്രയാസത്തെ ഒന്നുകൂടി ഇരട്ടിപ്പിച്ചു. അത് സ്വാഭാവികമാണ്. എന്നാൽ കുറച്ച് സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ആകാശത്തിലൂടെ മിസൈൽ പറക്കുന്ന രംഗങ്ങൾ വീഡിയോ പകർത്തി പല മലയാളികളും ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇവിടെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ആ ഒരു സ്ഥലത്ത് മാത്രമാണ് അവർ ആക്രമണം നടത്തിയത്, അതിനുശേഷം അങ്ങനത്തെ വലിയ പ്രയാസങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആരും പേടിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ശാന്തമായി. ഇങ്ങനെ കുറെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന കുറെ വീഡിയോകൾക്കിടയിൽ ഒരു വീഡിയോയിൽ ഒരു സ്ത്രീ വീഡിയോ അങ്ങനെ ആകാശത്തിലൂടെ പറക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ആ വീഡിയോയിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ നിന്നൊരു പേടി പുറത്തേക്ക്, സ്വാഭാവികമാണല്ലോ ഇങ്ങനെയൊക്കെ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പേടി, ആ പേടിയിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞത് മമ്പറം തങ്ങളെ എന്നായിരുന്നു. അത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. കാരണം ഇങ്ങനെ ഒരു പ്രയാസം നമ്മൾ നേരിടുമ്പോൾ നമ്മെ രക്ഷപ്പെടുത്തേണ്ടവൻ, നമ്മൾ സമാധാനം കണ്ടെത്തേണ്ടത്, ഇത്തരം പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ആവലാതി ബോധിപ്പിക്കേണ്ടത്, നമ്മൾ വിളിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. കാരണം അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത്, സൃഷ്ടാവ് അള്ളാഹുവാണ്. നമ്മൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ വിളിക്കേണ്ടത് അതുകൊണ്ട് തന്നെ സൃഷ്ടാവിനെയാണ്, അതല്ലാതെ സൃഷ്ടികളെയല്ല. മമ്പറം തങ്ങളെ എന്ന് വിളിക്കുന്ന ആ ഒരു വിളി എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുണ്ടാക്കുന്ന വിഷയമാണ്. അവിടെ ഖത്തറിൽ ബോംബിട്ടതിനേക്കാളും വലിയ പ്രയാസമുണ്ടാക്കുന്ന വിളിയാണ്. കാരണം അവിടെ എങ്ങാനും ആ വീട്ടിലെ ആ ബിൽഡിങ്ങിലേക്കെങ്ങാനും അങ്ങനെ ഒരു ബോംബ് വരികയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്യുകയാണ് എങ്കിൽ ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം പരലോക വിജയമാണ്. അങ്ങനെ പരലോക വിജയം നമുക്ക് സാധ്യമാകണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ശിർക്ക് കലർന്ന വിശ്വാസം ഇല്ലാതിരിക്കണം. ശിർക്കും കുഫറും കലർന്ന വിശ്വാസം നമ്മളിൽ ഇല്ലാതിരുന്നാൽ മാത്രമേ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ എന്നുള്ളതിൽ സുന്നികൾക്കോ അതായത് സമസ്തക്കാർക്കോ സെലഫികൾക്കോ ഇടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത കാര്യമാണ്. ഇവിടെ മമ്പറം തങ്ങളെ എന്ന് വിളിക്കുന്ന സ്ത്രീയുടെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? ഞാൻ ആ വ്യക്തിയെ അല്ല പറയുന്നത്, ഈ ഒരു വിശ്വാസം പഠിപ്പിച്ചു കൊടുത്ത ആളുകളിലേക്കാണ് എന്റെ സംസാരം പോകുന്നത്. അവരാരാണ്, ഏതാണ്, എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഏതാണ് ആ സ്ഥലമെന്നോ ഏതാണ് ആ ബിൽഡിംഗ് എന്നോ ഒന്നും എനിക്കറിയില്ല. ഈ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പ് വഴി കണ്ടപ്പോൾ ഉണ്ടായ ഒരു മനപ്രയാസത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംസാരത്തിലേക്ക് ഞാൻ മുതിരുന്നത്.
ഇവിടെ ആ ഒരു സ്ത്രീയുടെ വിളി, ആ വിളി പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടെടുക്കെ, പടച്ച റബ്ബേ എന്ന് വിളിക്കേണ്ടെടുക്കെ, റഹ്മാനായ റബ്ബേ എന്ന് വിളിക്കേണ്ടെടുക്കെ മമ്പറം തങ്ങളെ എന്ന ഒരു വിളിയിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മൾ അതാണ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യം ആ ഒരു സ്ത്രീയുടെ സംസാരം, ഇല്ലെങ്കിൽ ആ സ്ത്രീയുടെ ആ വിളി ഒന്ന് കാണാം.
കുഞ്ഞാടയ്ക്ക് കുഞ്ഞാ കുഞ്ഞ കാണുണ്ടോ? മമ്പർത്തങ്ങളെ.
മമ്പറം തങ്ങളെ എന്നാണ് വിളിച്ചത്. മമ്പറം തങ്ങൾ അങ്ങനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുമോ? മമ്പറം തങ്ങൾ നമ്മളെ സഹായിക്കുമോ? മമ്പറം തങ്ങൾ നമ്മൾക്ക് ഉത്തരം നൽകുമോ? മമ്പറം തങ്ങൾ എന്ന് മാത്രമല്ല, ഇവർ ബദരീങ്ങളെ വിളിക്കാറുണ്ട്, മൊയ്തീൻ ഷേഖ് തങ്ങളെ എന്ന് വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ CM മടവൂരെ എന്ന് വിളിക്കാറുണ്ട്, അതുപോലെ മുനമ്പത്ത് ബിവി എന്ന് വിളിക്കാറുണ്ട്, ഉള്ളാളം തങ്ങളെ എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ മരിച്ചുപോയ ആളുകളെയൊക്കെ ഇവർ വിളിക്കാറുണ്ട്. മരിച്ചുപോയ മഹാന്മാരായ ആളുകൾ എന്നറിയപ്പെടുന്ന ആളുകളെയൊക്കെ ഈ പറയുന്ന ആളുകൾ വിളിക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചത് ആരാണ്? സമസ്തയുടെ മുസ്ലിയാക്കന്മാരാണ്. അള്ളാഹുവിനെ വിളിക്കേണ്ടെടുക്കെ അള്ളാഹുവിന്റെ പടപ്പുകളെ, സൃഷ്ടികളെ വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ എത്തിച്ചത് സമസ്തായിസത്തിന്റെ മുസ്ലിയാക്കന്മാരാണ്, സമസ്താലയത്തിലെ മുസ്ലിയാക്കന്മാരാണ്. അലവി സഖാഫി എന്നറിയപ്പെടുന്ന മുസ്ലിയാര് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഗൈബിയായ കാര്യം, മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാൻ മഹാന്മാർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ കൊടുത്ത കഴിവിൽ നിന്ന് അവർ നമ്മളെ കേൾക്കുകയും നമ്മളെ സഹായിക്കുകയും നമ്മളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യും എന്നാണ് സമസ്തക്കാർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. നമുക്ക് അലവി സഖാഫിയുടെ സംസാരം ഒന്ന് കേൾക്കാം.
ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ലാ യഅലമുൽ ഗൈബ, ഗൈബിനെ അദൃശ്യ ജ്ഞാനത്തെ അറിയൂല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായും നിരുപാധികമായും അള്ളാഹു അല്ലാതെ അറിയില്ല. പിന്നെയോ അള്ളാഹു അറിയിച്ചു കൊടുത്തവരും അള്ളാഹു കഴിവ് കൊടുത്തവരുമായ ആളുകൾക്ക് അദൃശ്യം അറിയാൻ കഴിയും.
കഴിവ് കൊടുത്തവർ, അല്ലാത്തവർക്ക് അത് കഴിയില്ല. അതായത് സ്വന്തമായി ആർക്കും തന്നെ കഴിയില്ല എന്നാണ് ഖുർആനിൽ ഈ പറഞ്ഞത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ഒരാളുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. അള്ളാഹു അല്ലാതെ ഒരാളും ഗൈബിയായ കാര്യങ്ങൾ, മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്നാണല്ലോ ഖുർആൻ പറയുന്നത് എന്ന് പറയുമ്പോൾ പറഞ്ഞത് മറഞ്ഞ കാര്യങ്ങൾ, അതായത് ഗൈബിയായ കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ അറിയില്ല. എങ്ങനെ? അള്ളാഹു അവർക്ക് അങ്ങനെ ഒരു കഴിവ് നൽകിയിട്ടില്ല എങ്കിൽ. പക്ഷെ മഹാന്മാർക്ക് അള്ളാഹു അങ്ങനെ ഒരു കഴിവ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയത്തിൽ പറയുന്നത് അങ്ങനെ അള്ളാഹു കഴിവ് നൽകിയിട്ടില്ല എങ്കിൽ സ്വന്തമായി അവർക്ക് അങ്ങനെ കഴിയും എന്നുള്ള വാദം ശരിയല്ല എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് വരുന്നത്. എന്നാൽ അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. മഹാന്മാർക്ക് അങ്ങനെ ഗൈബിയായ കാര്യങ്ങളൊക്കെ അറിയാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അവരതുകൊണ്ട് തന്നെ ആ കൊടുത്ത കഴിവിൽ നിന്ന് അറിയും. ഇത് ഇസ്ലാമിക വിശ്വാസമല്ല, അത് തെളിയിക്കാനൊട്ട് പറ്റുകയുമില്ല.
ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തെ ഇവർ എവിടേക്കാണ് കൊണ്ടെത്തിച്ചത്? നമുക്ക് ഫതാവ മുഹീസുന്ന എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് നമുക്കൊന്ന് കാണാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. എന്താണ് അതിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫതാവ മുഹീസുന്നയിൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോടുള്ള ചോദ്യമാണ്. എന്താണ്? മൊയ്തീഷേക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹിഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? അപ്പോൾ അവിടെ കൊടുക്കുന്ന ഉത്തരം എന്താണ്? അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു. സൂറത്തുൽ മായിദ 55. അതായത് ഇന്നമാ വലിയക്കും അല്ലാഹു റസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്താണ് ഇവിടെ ഇസ്തിഗാസക്ക് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവായി കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ, അങ്ങനെ നമ്മൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ കേൾക്കും, എന്നിട്ട് ഉത്തരം നൽകും എന്ന് തന്നെയാണ് സമൂഹത്തിന് മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു കാര്യം സമസ്തയുടെ ഒരു പണ്ഡിതനിൽ നിന്ന് തന്നെ കേൾക്കാം. നമ്മൾ അങ്ങനെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും എന്ന് തന്നെ പറയുന്ന ഒരു സംസാരം നമുക്ക് UK Majeed മുസ്ലിയാരിൽ നിന്ന് കേൾക്കാം.
പോട്ടെ എന്ന് വെച്ച് ആയിക്കോട്ടെ എന്നാണ്. ഇത് ഞാൻ നേരിട്ട് അനുഭവിച്ചായി പറയുന്നത്. ഇതൊന്നും കറാമത്തല്ലേ? പിന്നെ ഏതാ കറാമത്ത്? എവിടുന്ന് വിളിച്ചാലും എപ്പം വിളിച്ചാലും ആര് വിളിച്ചാലും അവർക്ക് മറുപടി പറയാൻ, അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള പവറാണ് ശൈഖുന നേടിയെടുത്തത്. വെറുതെ അല്ല. അവിടുത്തെ ചരിത്രം ഒന്ന് പഠിക്കണം.
എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായല്ലോ? ഇനിയോ അങ്ങനെ വിളിച്ചാൽ കേൾക്കും എന്നതിനുള്ള കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേ UK Majeed Musliyar തന്നെ വേറൊരു സ്ഥലത്ത് സംസാരിക്കുന്ന ഒരു രംഗമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ആ വിഷയം മനസ്സിലാകും എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാൻ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാൻ മഹാന്മാർക്ക് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട്. അവരങ്ങനെ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട്. അള്ളാഹുമായി ഒരുപാട് അടുത്ത് അങ്ങനെ ആ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സഹായിക്കുന്നത് പോലെ അവർ നമ്മെ സഹായിക്കും, അള്ളാഹു ഇടപെടുന്നത് പോലെ നമ്മളെ അവർ ഇടപെടും. അതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. സമസ്തയുടെ CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒരു കുദുസിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അവിടെ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും എന്ന്. ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്നൊരു കുദുസിയായ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ട് അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കും. അത് ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലും ഇതേ വിഷയം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പല മുസ്ലിയാക്കന്മാരും ഇതേ വാദങ്ങൾ ഉന്നയിക്കുന്ന പല വീഡിയോകളും നമ്മൾ പലപ്പോഴായിട്ട് കാണിച്ചിട്ടുമുണ്ട്. ഇതേ കാര്യം ഇതേ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഈ രീതിയിലൊരു വാദം പഠിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അത് പച്ചക്കുള്ള ദുർവ്യാഖ്യാനമാണ്. അങ്ങനെയല്ല അതിനെക്കുറിച്ച് പണ്ഡിത ലോകം ചർച്ച ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മുസ്ലിയാക്കന്മാർ ഈ ഒരു രൂപത്തിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അപ്പോൾ വിളിക്കേണ്ടത് നമ്മൾ മഹാന്മാരെയാണ് എന്ന് തന്നെയാണ് പഠിപ്പിച്ചത്. എന്ത് പ്രയാസമുണ്ടായിക്കോട്ടെ, എന്ത് പ്രതിസന്ധിയിലായിക്കോട്ടെ, എന്തിനു വിളിച്ചാലും മഹാന്മാരാണ് നമ്മളെ സഹായിക്കുക, CM മടവൂരാണ് നമ്മളെ സഹായിക്കുക എന്നൊക്കെ മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പഠിപ്പിച്ചു. നമുക്ക് പകരം ബാപ്പുട്ടി മുസ്ലിയാരുടെ സംസാരം കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
കണ്ടില്ലേ, അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാ പറയുന്നത്. എന്ത് പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാലും മഹാന്മാരെ വിളിക്കാം എന്നാണ് ഈ പഠിപ്പിക്കുന്നത്. സഹോദരൻ ഈ രീതിയിൽ പഠിപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഖത്തറിൽ നിന്നൊരു വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ മമ്പറം തങ്ങളെ വിളിക്കുന്നത് എന്നതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു കിണറിടിയുന്ന സമയത്ത് അവിടെയുള്ള സ്ത്രീകൾ വിളിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മൊയ്തീശേക്ക് തങ്ങളെ തീരുമാനമായി. ആ സൈഡിലേക്ക് പോണ്ടേ.
മെദീശേക്കങ്ങളെ, ബദരീങ്ങളെ എന്നാ വിളിക്കുന്നത്. എന്നാൽ നമ്മോട് സൂറത്ത് ജിന്നിലെ 18-ാമത്തെ ആയത്തിൽ എന്താണ് അള്ളാഹു നമ്മോട് കൽപ്പിച്ചത്? ഫലാ തദഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിനോട് കൂടാതെ നിങ്ങൾ ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്നാണ്. അള്ളാഹുവിനോട് കൂടാതെ ഒരാളെയും നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്. എന്നാൽ ഈ സമൂഹത്തെ ഇങ്ങനെ മരിച്ചുപോയ മഹാന്മാരിലേക്ക്, അങ്ങനെയുള്ള മരിച്ചുപോയ ആളുകളെ വിളിച്ച് ഇസ്തിഗാസ പ്രാർത്ഥന നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതാരാണ്? സമസ്തയുടെ മുസ്ലിയാക്കന്മാര് തന്നെയാണ്. നമുക്ക് മറ്റൊരു രംഗം കാണാം. ഒരു കാട്ടിലുള്ള റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന വാഹനത്തിന് നേരെ ഒരു ആന പാഞ്ഞെടുക്കുകയാണ്. ആ സമയത്ത് ഒരു സ്ത്രീ വിളിക്കുന്നത് കണ്ടു.
കേട്ടില്ലേ? മൈദീശേഖങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിക്കുകയാണ്. അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടെടുക്കെ, റഹ്മാനായ റബ്ബേ എന്ന് വിളിക്കേണ്ടെടുക്കെ, പടച്ച റബ്ബേ എന്ന് വിളിക്കേണ്ടെടുക്കെ, അവിടെ വിളിക്കുന്നത് ആരെയാണ്? മൈദീശേഖങ്ങളെ ബദരീങ്ങളെ എന്നാ വിളിക്കുന്നത്, മമ്പറം തങ്ങളെ എന്നാ വിളിക്കുന്നത്. മനസ്സിലായല്ലോ? അള്ളാഹുവിനെ വിളിക്കേണ്ടെടുക്കെ നമ്മൾ UK Majeed Musliyar നേരത്തെ പറയുന്നത് കണ്ടല്ലോ, അള്ളാഹു കേൾക്കുന്നത് പോലെ, അള്ളാഹു സഹായിക്കുന്നത് പോലെ, അള്ളാഹു ഇടപെടുന്നത് പോലെ അവർ ഇടപെടും, കേൾക്കും, സഹായിക്കും എന്നാ പഠിപ്പിച്ചത്. അതിലൂടെ അള്ളാഹുവിനെ വിട്ട് മരിച്ചുപോയ മഹാന്മാരാണെന്ന് പറയപ്പെടുന്ന ആളുകളിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചു. അതിന്റെ ഉത്തരവാദിത്തത്തിന് സമസ്ത കൊഴിയാൻ കഴിയില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് സമസ്തക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നമുക്കൊരു മുസ്ലിയാരുടെ സംസാരം കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, സമസ്ത രൂപീകരിച്ചത് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ്. നരകത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണ് സമസ്ത ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നാണ് മുസ്ലിയാരുടെ സംസാരത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടത്. നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ പെട്ട് കഴിഞ്ഞാലും, ഏത് പ്രയാസത്തിലായി കഴിഞ്ഞാലും റഹ്മാനായ റബ്ബിനെയാണ് നാം വിളിക്കേണ്ടത്. അള്ളാഹു നമ്മോട് ചോദിച്ചല്ലോ, അലൈസ അല്ലാഹു ബികാഫിൻ അബദ എന്ന്, അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന് ചോദിച്ചല്ലോ. അപ്പൊ നമ്മൾ മറുപടി പറയണം. എന്താണ് മറുപടി പറയേണ്ടത്? ഹസ്ബി അള്ളാഹ് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹ് മതി നമുക്ക്. നമ്മുടെ ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്തൊക്കെ നമുക്ക് അള്ളാഹു മതി. ഒരു മമ്പറം തങ്ങളെയും നമ്മൾ വിളിക്കേണ്ട, ഒരു മുനബത്ത് ബീവിയെയും നമ്മൾ വിളിക്കേണ്ട, ഒരു ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെ ഉപ്പാപ്പാനെയും നമ്മൾ വിളിക്കേണ്ട, ഒരു ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളെയും നമ്മൾ വിളിക്കേണ്ട, ഒരു സൃഷ്ടികളെയും നമ്മൾ വിളിക്കേണ്ടതില്ല. ഇതൊക്കെ സമൂഹത്തിന്റെ ഇടയിൽ മുസ്ലിയാക്കന്മാർ നിരന്തരം പറഞ്ഞ് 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 സമൂഹത്തെ ആ രീതിയിൽ അള്ളാഹുവിൽ നിന്ന് മാറ്റി സൃഷ്ടികളിലേക്ക് ഈ പുരോഹിതന്മാർ കൊണ്ടെത്തിച്ചു. അതിലൂടെ അവർക്ക് കാര്യമുണ്ട്. പുരോഹിത വർഗത്തിന് ഉദരപൂരണം നടത്താൻ, പുരോഹിത വർഗത്തിന് സാമ്പത്തിക ചൂഷണം നടത്താൻ, ഈ പറയുന്ന മരിച്ചുപോയ ആളുകളിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കണം. അവിടെയാണ് ഇവർക്ക് മൗലീദ് കഴിക്കാൻ വേണ്ടി പറ്റുക, അവിടെയാണ് ഇവർക്ക് ആണ്ട് നേർച്ച കഴിക്കാൻ വേണ്ടി പറ്റുക, അവിടെയാണ് ഇവർക്ക് ഉറൂസ് ഉത്സവങ്ങൾ നടത്താൻ പറ്റുക. ഇങ്ങനെ സമൂഹത്തെ ശിർക്കിലേക്കും കുഫറിലേക്ക് നയിക്കുന്നതിലൂടെയാണ് പുരോഹിതന്മാരുടെ മുമ്പോട്ടുള്ള പോക്ക്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ദീൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് നമ്മുടെ വിശ്വാസം നാം പഠിക്കണം.
കൃത്യമായി നമ്മുടെ വിശ്വാസം എന്താണ് എന്ന് നാം പഠിക്കണം. അത് ഖുർആനിൽ നിന്നും പ്രവാചകന്റെ ചര്യയിൽ നിന്നുമാണ് നാം പഠിക്കേണ്ടത്. സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി അത് രൂപത്തിലാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എങ്ങനെയാണ് വിശദീകരിച്ചത്, ആ വിശദീകരണം മുഖേനയാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും മരിച്ചുപോയ മഹാന്മാർ കേൾക്കും, അവർ ഉത്തരം ചെയ്യും എന്ന വിശ്വാസം അത് ഷിർക്കും കുഫറും കലർന്ന വിശ്വാസമാണ്. മെദീശേക്ക് അങ്ങളെ എന്ന് വിളിച്ചാൽ അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അബ്ദുൽ ഹൈ ലക്നവി എന്നറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ അതിനെ വിശദീകരിക്കുന്ന ഒരു വിശദീകരണമുണ്ട്. അത് ബഹുമാന്യനായ സഹോദരൻ സുഹൈൽ യൂസുഫ് വിശദീകരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. അപ്പോൾ കൃത്യമായി നമുക്കത് ബോധ്യപ്പെടും.
അബ്ദുൽ ഹൈ ലക്നവി റഹ്മത്തുള്ളാഹി ഇവരുടെ നേതാവായിട്ടുള്ള അലവി സഖാഫി പോലും അദ്ദേഹം ഇമാമാണെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് ഫത്വകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഒരു ചോദ്യമാണ്, മാ കൗലുക്കും ഫി റജുലിൻ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു മനുഷ്യനെ പറ്റിയിട്ട്? യദുന്നു, അദ്ദേഹം കരുതുന്നു, അന്നൽ ഔലിയാ, ഔലിയാക്കൾ, യഅലമൂന വയസ്മഊന നിദാഅൽ മുനാദ ഖരീബൻ വബഈദ, അദ്ദേഹം വിശ്വസിക്കുന്നു, ഈ പറയപ്പെടുന്ന ആൾ വിശ്വസിക്കുന്നു ഔലിയാക്കളൊക്കെ അദ്ദേഹം അറിയുന്നു, അതുപോലെ തന്നെ അദ്ദേഹം കേൾക്കുന്നു. എന്ത് കേൾക്കുന്നു? വിളികൾ വിദൂരത്ത് നിന്നാകട്ടെ അതുപോലെ തന്നെ അടുത്ത് നിന്നാകട്ടെ അത്തരം വിളികളൊക്കെ അദ്ദേഹം കേൾക്കുന്നു, അറിയുന്നു. വയസ്തമിദ്ദൂന, അതുപോലെ തന്നെ അദ്ദേഹം സഹായം തേടുന്നു, ബി അൽഫാദിൻ, വാക്കുകൾ കൊണ്ട്. ഏ തരത്തിലുള്ള വാക്കുകൾ കൊണ്ട്? തഖൂലുഹ അൽ ഹാദിറു ലിൽ ഹാദിരി, ഒരു ഹാദിറായ മനുഷ്യൻ അല്ലെങ്കിൽ സ്ഥലത്തുള്ള മനുഷ്യൻ അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുന്നത് പോലെയുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? സഹായം ചോദിക്കുന്നു. എന്താണ് ഇത്തരത്തിലുള്ള ആളുടെ വിശ്വാസത്തെ പറ്റി ഒരു ചോദ്യം ചോദിക്കപ്പെട്ടു. ആരോട്? അബ്ദുൽ ഹൈ ലക്നവി റഹ്മത്തുള്ളാഹി. അബ്ദുൽ ഹൈ ലക്നവി റഹ്മത്തുള്ളാഹി എന്ന് പറയുന്ന പണ്ഡിതനാകട്ടെ ഇവരുടെ വലിയ പണ്ഡിതനായിട്ടുള്ള അഥവാ വഹാബികൾക്കൊക്കെ എതിരെ എഴുതിയിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേര് അദ്ദുർസനിയ ഫി റദ്ദി അലൽ വഹാബിയ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ് അദ്ദേഹം. അദ്ദുർസനിയ ഫി റദ്ദി അലൽ വഹാബിയ എന്ന ഗ്രന്ഥം അത് എഴുതിയിട്ടുള്ളത് സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന പണ്ഡിതനാണ്. ഈ സൈനി ദഹ്ലാൻ എന്ന പണ്ഡിതൻ അദ്ദേഹത്തിൽ നിന്നും 14 വിഷയങ്ങളിൽ ഇജാസ് നൽകപ്പെട്ട ഒരു പണ്ഡിതനാണ് ഈ പറയപ്പെടുന്ന അബ്ദുൽ ഹൈ ലക്നവി റഹ്മത്തുള്ളാഹി. അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാദാ റജുലുൻ ഫാസിദുൽ അഖീദത്തി, ഈ പറയപ്പെടുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ വിശ്വാസം പിഴച്ചതാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസമെന്നോ അദ്ദേഹത്തിന്റെ വിശ്വാസം ശരിയാണെന്നല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വിശ്വാസം പിഴച്ചതാണ് മാത്രമല്ല, ബൽ പോരാ, യുഖ്ഷ അലൈഹിൽ കുഫ്റു, അദ്ദേഹത്തിന്റെ മേൽ കുഫ്ർ ഭയപ്പെടണം. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്ന വല്യ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂട ഉത്തരം ചെയ്യും ഞാൻ എന്നവർ എന്ന തരത്തിലുള്ള വിശ്വാസത്തിനെ പറ്റിയിട്ടാണ് ചോദ്യമുള്ളത്. അത്തരത്തിലുള്ള ചോദ്യത്തെ പറ്റി അബ്ദുൽ ഹൈ ലക്നവി റഹ്മത്തുള്ളാഹി പറയുന്നു, ബൽ യുഖ്ഷ അലൈഹിൽ കുഫ്റു, അദ്ദേഹത്തിന്റെ മേൽ കുഫ്ർ ഭയപ്പെടണം. എന്തുകൊണ്ടാണ്? ഫഇന്ന സിമാഅൽ അന്നിദാ. കാരണം ഔലിയാക്കൾ വിദൂര സ്ഥലത്തു നിന്നും കേൾക്കുക എന്നുള്ളത്, മിൻ ബഈദ്, വിദൂര സ്ഥലത്ത് നിന്നും കേൾക്കുക എന്നുള്ളത് ലൈസ ബിസാബിത്തിൻ, കാരണം ശറയിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യമെന്നല്ല. ഒരിക്കലും തന്നെ ഔലിയാക്കളൊക്കെ വിദൂര സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുക, അള്ളാഹു തആല കേൾക്കുന്ന പോലെ കേൾക്കുക, അങ്ങനെ വിദൂര സ്ഥലത്തിൽ ഇങ്ങനെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ലൈസ ബിസാബിത്തിൻ, അതൊരിക്കലും സ്ഥിരപ്പെട്ട കാര്യമല്ല. ഇനിയുള്ള അടുത്ത പോയിന്റ് ആണ് അത് മുജ്മഉൻ അലൈഹി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. വൽ ഇൽമുൽ കുല്ലിയു, എല്ലാ അറിവും, എല്ലാ തരത്തിലുള്ള അറിവും, ബിജമീഇൽ ജുസ്ഇയാത്ത്, എല്ലാ ജുസ്ഇയായിട്ടുള്ള അഥവാ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും അറിയുക എന്നുള്ള അറിവ്, ബിജമീഇൽ അസ്മാൻ, അതേപോലെ എല്ലാ സമയത്തും അറിയുക എന്നുള്ള ഒരു വിശേഷണം, മുഖ്തസും ബില്ലാഹി ജല്ല വജല, അത് അള്ളാഹു തആലക്ക് മാത്രം അവകാശപ്പെട്ടുള്ള വിശേഷണമാണ്. ഇവിടെ ഒരു മുഹദ്ദീൻ ഷേഖിനോ അല്ലെങ്കിൽ അള്ളാഹു തആല അല്ലാത്ത ഏതൊരു പടപ്പിനോ ഇത്തരം വിശേഷണങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് ഇത്തരം ഗുണവിശേഷണങ്ങൾ ഉണ്ടെന്നോ അല്ലെ അതിന്റെ അടിസ്ഥാന സഹായം തേടുന്നതോ അതൊക്കെ ശിർക്കും കുഫ്രാണെന്നുള്ളത് ഇവർ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പോലും എഴുതി വെച്ചുള്ള കാര്യമാണ്.
സഹോദരങ്ങളെ കേട്ടല്ലോ, എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള പിഴച്ച വിശ്വാസങ്ങൾ നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ പരമാവധി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഷെയർ ചെയ്യുക. എല്ലാവരും കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ, അറിയട്ടെ. ഇതൊരു ദഅവത്തായി നമ്മൾ കാണുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.